റോമ എട്ടാം അധ്യായം പതിനൊന്നാം വാക്യം. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും. യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച ആത്മാവ് നമ്മളിലുമുണ്ട്. ആ ആ ശക്തി നമ്മൾക്ക് ജീവൻ പ്രദാനം ചെയ്യുകയും ചെയ്യും. യേശുവെ, ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഈശോയെ, അങ്ങേ മരിച്ചവനെ ഉയർപ്പിച്ച ആത്മാവ് ഞങ്ങളിൽ വസിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ, ഞങ്ങൾക്ക് ശക്തി തരണമേ. വേണ്ടവിധം പ്രാർത്ഥിക്കാനും ഞങ്ങൾക്ക് ശക്തി തരണമേ. ഈശോയെ, ഞങ്ങളറി വചനം അറിഞ്ഞ് ജീവിക്കാനുള്ള കൃപ തരണമേ. വചനത്തിൽ ഞങ്ങളെ ആയപ്പെടുത്തണമേ. ഈശോയെ, ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാവങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങൾക്ക് ശക്തി തരണമേ, ജീവൻ തരണമേ. ഈശോയെ, അങ്ങാണ് ഞങ്ങളുടെ ബലം. അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.